ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നിന് മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി വക്രസഞ്ചാരം ആവുകയാണ്. ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത്തി ആറിന് ശനി വക്രം ആരംഭിക്കുകയും നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച ഒമ്പത് ഇരുപതിന് വക്രസഞ്ചാരം കഴിഞ്ഞ് നേരെ സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഏതാണ്ട് നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളം ഈ വക്രസഞ്ചാരം തുടരുന്നതാണ്. കുംഭക്കൂറുകാർക്ക് ഈ ശനിവക്രം ഏതെല്ലാം തരത്തിൽ ജീവിതത്തെ ബാധിക്കും, അത് നല്ലതാണോ മോശമായിരിക്കുമോ എന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചവരുടെ ലഗ്നാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ശനി. ആ ശനി രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഇപ്പോൾ വക്രസഞ്ചാരം തുടങ്ങാനും പോകുന്നു. ലഗ്നത്തിലൂടെ രാഹുവും ഏഴിൽ കേതുവും രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ശനിയുടെ വക്രസഞ്ചാരം അവർക്ക് ദോഷകരമായിരിക്കുമോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കുംഭക്കൂറുകാർക്ക് ധനസ്ഥാനമായ രണ്ടിന്റെയും ലാഭസ്ഥാനവും സർവാഭീഷ്ടസ്ഥാനവുമായ പതിനൊന്നിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ദൈവാധീനം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി മീനം രാശിയിലേക്ക് കടന്നതിന് ശേഷം അവർക്ക് ഏഴര ശനിയുടെ ഏറ്റവും ശക്തി കുറഞ്ഞ ഭാഗമായ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രാഹു ലഗ്നത്തിലേക്കും കടന്നിരിക്കുന്നു. ധനസ്ഥാനമായ രണ്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ രണ്ടിലേക്ക് കടന്ന ആ ശനി കിട്ടാനുള്ള ധനം വരവിനെയെല്ലാം മരവിപ്പിച്ച് അല്ലെങ്കിൽ ദീർഘിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാകും. പ്രൊമോഷൻ മുതലായവ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഇൻക്രിമെന്റ് ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നീണ്ടുപോയതായിട്ട് അനുഭവത്തിൽ വന്നു കാണും. അതുപോലെ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാമെന്ന് പറഞ്ഞ ഡേറ്റിൽ നിന്നും നീങ്ങി നീങ്ങി പോകുന്നതായിട്ടും മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ പണയം വെച്ച സ്വർണം ഈ അടുത്ത മാസങ്ങളിലെങ്കിലും എടുപ്പിക്കാമെന്ന് ധരിച്ചിരുന്നവർക്ക് അതും നടക്കാനായിട്ട് വൈകുന്നതായിട്ട് കാണാം. കാരണം കയ്യിൽ ധനം വരാതെ ഇതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലല്ലോ. ഇതുപോലെ എല്ലാ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ഒരു വൈകൽ, ഒരു കാലതാമസം അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഈ വക്രസഞ്ചാരത്തിലൂടെ സംഭവിക്കുന്നത് ഇതിനൊരു സമാശ്വാസമാണ്. കിട്ടാനുള്ള ധനം ഈ കുറച്ചു ദിവസങ്ങൾക്കകം കുറച്ച് തുകയെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. അതുപോലെ സ്വർണം പണയം വെച്ചവർക്ക് അത് കുറച്ചെങ്കിലും എടുപ്പിക്കാൻ സാധിക്കുക തുടങ്ങി കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് മുടങ്ങിപ്പോയതും നീണ്ടുപോയതുമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടിയേക്കാനിടയുണ്ട്. എന്നാൽ ധനം കയ്യിൽ വരുമ്പോൾ നമുക്ക് തന്നെ ആവശ്യമില്ലാത്ത ദുഷ്ചിന്തകൾ, അല്ലെങ്കിൽ ഗൂഢമാർഗത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ കിട്ടിയ ധനത്തെ ഏതെങ്കിലും തരത്തിൽ മുൻപ് നിശ്ചയിച്ചതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിൽ ചിലവിട്ട് കളയാൻ, അധിക ചിലവ് ചെയ്തു കളയാനുള്ള ഒരു പ്രവണത ഉണ്ടായേക്കാം. അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ചിലപ്പോൾ വന്നു ചേർന്നെന്ന് വരാം. അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ഹോസ്പിറ്റൽ കേസുകൾ, അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ കടം ചോദിക്കൽ, നമുക്ക് തന്നെയും മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അധികങ്ങളായിട്ടുള്ള ആവശ്യവും കിട്ടിയ ധനം വളരെ കുറവും, ഏത് തീർക്കണം ഏത് ചെയ്യണമെന്ന് നമുക്ക് ആശങ്ക അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ആരുടെയെങ്കിലും വിവാഹം മുതലായവ വന്നാൽ തന്നെ അധിക ചിലവ് വന്നു ചേരും. ഇത്തരത്തിൽ കയ്യിൽ വന്നു ചേരുന്ന ധനത്തെ വേണ്ട വിധത്തിൽ വേണ്ട പോലെ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്നൊരവസ്ഥ ഉണ്ടായേക്കാം. അതുപോലെ പിതാവിന് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് തന്നെ പനി, ജ്വരം, ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പലതരത്തിലുള്ള തലവേദനകൾ മുതലായവയും അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ള വിഷാദം, ഡിപ്രഷൻ, കൺഫ്യൂഷൻസ്, അധികമായ ഉത്കണ്ഠ മുതലായവയും അനുഭവപ്പെട്ടേക്കാം. ഇതൊക്കെ ആ ശനിയും ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവും കൂടി വരുത്തിവെക്കുന്ന കാര്യങ്ങളാണ്. എന്ത് പ്രതിസന്ധി തന്നെ ഉണ്ടായിരുന്നാലും അവസാനം അതിനെയെല്ലാം മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ദൈവാധീനമുണ്ട് എന്നുള്ളത് തന്നെയാണ്. സന്താനഭാഗ്യമില്ലാതിരുന്നവർക്ക് ഈ സമയത്ത് അതുണ്ടാകാനുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ സമയം കൂടിയാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക, അവർക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചകൾ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് അഡ്മിഷൻ ലഭിക്കുക, നല്ല പേരുകേട്ട കമ്പനികളിലോ മറ്റും ജോലി ലഭിക്കുക തുടങ്ങിയ അഭിമാനവും സന്തോഷവും നൽകുന്ന പല കാര്യങ്ങളും സന്താനങ്ങളെ കൊണ്ടുണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ സന്താനങ്ങളുടെ വിവാഹകാര്യം തീരുമാനമാവുക അല്ലെങ്കിൽ നിശ്ചയിച്ചു വയ്ക്കുക തുടങ്ങിയ വേറൊരു തരത്തിലുള്ള സന്തോഷങ്ങളും മംഗളകർമ്മങ്ങൾക്കുള്ള തുടക്കം കുറിക്കലും മറ്റും ഉണ്ടായേക്കാം. വീടുപണി മുതലായവ മുടങ്ങിയിട്ടുള്ളവർക്ക് അത് പുനരാരംഭിക്കുവാനുള്ള സമയം കൂടിയാണ്.
വീട് പണി പുനരാരംഭിക്കുക, അല്ലെങ്കിൽ പുതിയതായിട്ട് വീട് പണിയാൻ തുടങ്ങുക, വീട് പണിയാനുള്ള സ്ഥലം വാങ്ങുക, വാഹനാദികൾ വാങ്ങുക, മാറ്റി വാങ്ങുക, റിപ്പയർ ചെയ്യുക തുടങ്ങി കുറച്ചു നാളായിട്ട് തന്നെ നടക്കാൻ ആഗ്രഹിച്ചിട്ട് വൈകിപ്പോയത്, നടക്കാതെ പോയ പല കാര്യങ്ങളും ചെയ്തു തുടങ്ങാനുള്ള അവസരങ്ങൾ ഒരുങ്ങി വരുന്നതാണ്. സഹോദരങ്ങളുമായിട്ട് വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടെ സംസാരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കുടുംബസ്വത്ത് മുതലായവ ഭാഗം ചെയ്യുന്ന വിഷയത്തിലോ തറവാട്ട് വീടിനെ ചൊല്ലിയും മറ്റും തർക്കങ്ങളും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. അതുപോലെ ജോലിസ്ഥലങ്ങളിൽ, അതിപ്പോൾ ദിവസവേതനക്കാരായാലും ഗവൺമെന്റ് ജോലിക്കാരായാലും പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നവരായിരുന്നാലും തൊഴിലിടങ്ങളിൽ ചില്ലറ വാക്കുതർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലായവ സഹപ്രവർത്തകരോടോ കീഴ്ജീവനക്കാരോടോ മേലധികാരികളോടോ മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയോടെ ആശയവിനിമയമായാലും കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള മറ്റു കാര്യങ്ങളായാലും തർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് പഠനത്തിനായാലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും ചില്ലറ തടസ്സങ്ങൾ കുറച്ചു നാളത്തേക്ക് ഉണ്ടായേക്കാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെന്റ് മൂലമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങളുടെ കഴിവും അറിവും പ്രാഗൽഭ്യവും എക്സ്പീരിയൻസും മറ്റും വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ അല്ലെങ്കിൽ വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായേക്കാം. ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ അറ്റൻഡ് ചെയ്യുന്നവർ ഈ കാര്യം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇത് കുറച്ച് നാളത്തെ മാത്രം ഫലമായതുകൊണ്ട് നിങ്ങൾ ഭയചകിതരാവേണ്ട ആവശ്യമില്ല. അവസരങ്ങൾ വീണ്ടും നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങളുടെ മനസ്സ് തന്നെ പലപ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് ശല്യപ്പെടുത്തുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ആശങ്കപ്പെടുകയും ചെയ്യുന്നതാണ്. പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും കലഹങ്ങളില്ലാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. കലാകാരന്മാർക്കും സംഗീതം, സാഹിത്യം തുടങ്ങിയ എല്ലാ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും ധനം, പ്രശസ്തി, കീർത്തി മുതലായവയും ധാരാളം യാത്രകളും ഉണ്ടായേക്കാം. എഴുത്തുകാർക്കും മറ്റും അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കാൻ കഴിയുന്നതാണ്.
അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തുടങ്ങാൻ ശ്രമിക്കുക. അധികം മൂലധന ചിലവില്ലാതെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. സ്ഥലം മാറ്റം മുതലായവയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് പെട്ടെന്ന് അത് ലഭിക്കാനിടയില്ല. അഥവാ ചിലർക്ക് അത് ലഭിച്ചാലും മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിലേക്ക് തന്നെ ആയേക്കാനിടയുണ്ട്. സ്വന്തം നാട്ടിലേക്കോ കുടുംബം ഇരിക്കുന്ന സ്ഥലത്തേക്കും മറ്റും ട്രാൻസ്ഫറുമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ അതിൻ്റെ ആനുകൂല്യം ലഭിച്ചേക്കും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ മാസവും സർപ്പത്തിങ്കൽ തന്നാലാവുന്ന വഴിപാടുകൾ നടത്തുക. ശിവങ്കൽ ഞായറാഴ്ചകളിൽ രുദ്രാഭിഷേകം, ധാര, പിൻവിളക്ക്, കൂവളമാല മുതലായവ നടത്തുകയും മൃത്യുഞ്ജയ മന്ത്രം മൃത്യുഞ്ജയ മന്ത്രം, പഞ്ചാക്ഷരി മന്ത്രം തുടങ്ങിയവ നിത്യേന ജപിക്കുന്നതും അത്യുത്തമമാണ്. അടുത്തുള്ള ദേശദേവതയെങ്കൽ ആഴ്ചയിലൊരിക്കലെങ്കിലും പോയി തൊഴുന്നതും കുറച്ചു പുഷ്പങ്ങളോ തുളസിയിലയോ അവിടെ സമർപ്പിക്കുന്നതും മറ്റെന്തിനേക്കാളും ദോഷങ്ങളെ കുറയ്ക്കുന്നതാണ്.